ഹായ്, വെള്ളം ഇറങ്ങിയതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ ഇന്ന്. ഇതാ നമ്മുടെ ചീരയുടെ വിളവെടുപ്പാണ് നടക്കുന്നത്. നമ്മളാണെങ്കിൽ ഇന്ന് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നതിൽ നമ്മൾക്കിപ്പോൾ ചീര മാത്രമാണ് പറിക്കാറായിട്ടുള്ളത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇടവിളയായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെന്നറിയാമോ? ഇതാ നമ്മുടെ മെയിൻ ആള് ചെണ്ടുമല്ലി. ചെണ്ടുമല്ലിയുടെ ദേ കുറച്ച് മാറി നമ്മൾ വെള്ളരി നട്ടിട്ടുണ്ട്. വെള്ളരിയിൽ ഇതാ കായ വീണ് കണ്ടോ, വെള്ളരിയിൽ കുഞ്ഞു കുഞ്ഞു കായകൾ വീണിട്ടുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് അടുത്ത് തന്നെയായിട്ട് ചീരയും വെള്ളരിയും ചെണ്ടുമല്ലിയും കൂടെ നമ്മൾ ഒരുമിച്ചാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടവിള കൃഷിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇതിൽ നമ്മൾ പറിക്കാൻ പാകത്തിനായിട്ടുള്ളത് ചീരയാണ്. നമ്മൾ ദാണ്ടെ ചീര പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചീര മാത്രമേ വിളവെടുപ്പിന് പാകമായിട്ടുള്ളൂ കേട്ടോ. വെള്ളരിയൊക്കെ പൂവ് വീണ് കായായി വരുന്നതേ ഉള്ളൂ. പിന്നെ ചെണ്ടുമല്ലി നമ്മൾ മുറിച്ച് തലപ്പ് നുള്ളി വെക്കുന്ന പാകമായിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ഇടവിള കൃഷിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് എപ്പോഴും വരുമാനം കിട്ടുന്ന രീതിക്കാണ് അങ്ങനെ. അപ്പം നമ്മൾ ചീര മറിച്ച് മാറ്റാൻ നേരത്ത് വെള്ളരിയും ചെണ്ടുമല്ലിയും ഒരുപോലെയാകും. ഓക്കെ.